താനെന്താ അവിടെ കിടന്ന് കുരയ്ക്കുന്നത്? എടോ, ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ചാൽ ആരും മരിച്ചൊന്നും പോവില്ലടോ. തകർന്നുറങ്ങാൻ നോക്ക്.
ഉറങ്ങണോ ഉറങ്ങണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളൂ കേട്ടോ.
ഓ ഓ.
ആ എവിടെ പോയി?
എന്താ?
ആ അതെ, ചോറിരിപ്പുണ്ടോ? കുറച്ച് ചോറെടുക്കാൻ.
അയ്യോ ഇല്ലല്ലോ. ഇന്ന് നിങ്ങളുടെ ചിക്കൻ കറി കിട്ടിയത് കൊണ്ട് ചോറ് ഞങ്ങൾക്കും കൂടി തികഞ്ഞില്ല.
ആണാ? ആ, അപ്പൊ കഞ്ഞിവെള്ളം ഉണ്ടാവൂലോ, അതായാലും മതി.
അതും ഇല്ലല്ലോ, പശുവിന്റെ പാത്രത്തിൽ ഒഴിച്ചു പോയി.
ഓ, അതിപ്പോ പശു കുടിച്ചിട്ടുണ്ടാവോ?
പിന്നെ ഒഴിക്കേണ്ട താമസം, അപ്പൊ തന്നെ അത് കുടിച്ചു കാണും. എന്താ?
ഏയ് ഒന്നുമില്ല, ചോറ് മേടിച്ചോണ്ട് വന്നത് മുഴുവൻ ആ പട്ടി തിന്നു.
അയ്യോ, എന്തിനാ വെറുതെ ആ സ്വാമിയെ പട്ടീന്നൊക്കെ വിളിക്കണേ?
അത് പട്ടിയല്ലല്ലോ, പശു അല്ലേ? ഇത് ശരിക്കും പട്ടി.
അയ്യോ, എന്നിട്ട്?
എന്നിട്ടെന്താ കിടന്നിട്ട് ഉറക്കം വരണ്ടേ? എന്റെ വയറ് കത്തിയാണ്. അതെ, അല്ലെങ്കിൽ കുട്ടിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ?
എന്താ?
ഒരു പാട്ട് പാടി തരാൻ പറ്റുമോ? ഒരു താരാട്ട് പാട്ട്. അതും കേട്ട് കിടന്ന് ഉറങ്ങാലോന്ന് വെച്ചിട്ടാ.